ബിഗ്ഗ് ബോസ്സ് വീട്ടിലേക്ക് അഞ്ചു പേരാണ് വരാൻ പോകുന്നത്. നമ്മളൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇതുവരെയുമുള്ള മത്സരാർത്ഥികളൊന്നും അത്ര പോരാ, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാറിയിരിക്കുന്നു, നമുക്ക് അത്ര അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. അപ്പൊ ഈ ആഴ്ച ആരും ബിഗ്ഗ് ബോസ്സ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നില്ല, പകരം അഞ്ചു പേര് വീടിനുള്ളിലേക്ക് വരുന്നുമുണ്ട്. നമ്മുടെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ് നമ്മൾ ഏവരും നമ്മൾ കാത്തിരിക്കുന്നത്. പക്ഷെ ലാലേട്ടന്റെ എപ്പിസോഡ് ഇന്നലെ ആയിരുന്നു, ഫ്രൈഡേ ആയിരുന്നു. ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു ലാലേട്ടൻ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, വിദേശത്താണ്, നേരിട്ട് വരാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇന്നലെ ഓൺലൈൻ വഴിയായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ് ഷൂട്ട് ചെയ്തത് ലാലേട്ടന്റെ. പതിവ് പോലെ തന്നെ ലാലേട്ടൻ വരുമ്പോ കുറെ വഴക്കും കാര്യങ്ങളും എല്ലാവർക്കും കിട്ടാറുണ്ട്. ഇത്തവണ കുറച്ച് കൂടുതലായിരുന്നു. എല്ലാവരും കൂടെ അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നു എന്നൊക്കെ അനുമോള് ലാലേട്ടന്റെ അടുത്ത് പറയുന്നു. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു ഇതൊരു ഗെയിമാണ്, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഇതൊരു ഗെയിമാണ്, മാനസികമായിട്ട് നമ്മളെ തളർത്തി പുറത്താക്കാൻ നോക്കുന്ന ഒരു ഗെയിം. അപ്പൊ അതിനെ കുറിച്ചിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. അനുമോളെ ആദ്യം തന്നെ നന്നായിട്ട് ലാലേട്ടൻ ഷൗട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ജിസൈലിനെ ഷൗട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ ആര്യനെ, നെവിനെ, ഇവരെ എല്ലാവരെയും ലാലേട്ടൻ നന്നായിട്ട് കൊടയുന്നുണ്ട്. പുറത്ത് പോകണമെന്ന് പറയുന്നവരെ പ്രത്യേകിച്ച് രേണുവിനെയും നെവിനെയും എടുത്ത് പറയുന്നുണ്ട്. നിങ്ങൾക്ക് പുറത്ത് പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ പറയാം, നിങ്ങൾക്ക് മാത്രമല്ല ഇപ്പൊ ഇരിക്കുന്ന മത്സരാർത്ഥികളിൽ ആർക്ക് പുറത്ത് പോകണമെങ്കിൽ ഈ നിമിഷം പറയാം, ആരെയും അവിടെ പിടിച്ചു വെച്ചിട്ടില്ല, ഇപ്പൊ തന്നെ നിങ്ങൾക്ക് പ്രധാന വാതിൽ തുറന്നു തരുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ രേണു പറഞ്ഞു ഇല്ല ലാലേട്ടാ, എനിക്ക് അങ്ങനെ വിഷമം വരുമ്പോ പറയുന്നത് എനിക്ക് പോകണ്ടെന്ന് രേണു പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിവിൻ പറയുന്നു ഞാനിനി ജന്മത്തെ ഞാൻ പറയത്തില്ല പോകണമെന്ന് നിവിനും പറയുന്നുണ്ട്. ഇന്നലത്തെ എപ്പിസോഡ് ലാലേട്ടന്റെ എപ്പിസോഡ് ഫുള്ള് അനുമോളായിരുന്നു. അപ്പൊ അനുമോൾ അവിടെ നന്നായിട്ട് കണ്ടന്റ് കൊടുക്കുന്നു എന്നുള്ള തെളിവാണ് അത്. അനുമോളെ കുറിച്ചിട്ടാണ് മൊത്തം ലാലേട്ടൻ സംസാരിച്ചത്. ആദ്യം വഴക്ക് പറഞ്ഞു എങ്കിലും എല്ലാരും കൂടെ കൂട്ടമായിട്ട് ആക്രമിക്കുന്നതിന് ലാലേട്ടൻ എല്ലാവർക്കും ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജിസൈലും അനുമോളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ലാലേട്ടൻ പറഞ്ഞു തീർത്തു. രണ്ടുപേരും ഹഗ് ചെയ്തു. രണ്ടുപേരും രണ്ട് മണിക്കൂർ, രണ്ടുപേരും എപ്പോഴും വഴക്കിടുന്ന ആ ഒരു പ്രശ്നത്തിന് രണ്ട് മണിക്കൂർ ജയിൽ നോമിനേഷൻ ലാലേട്ടൻ തന്നെ പറഞ്ഞു. ജയിലിലേക്ക് രണ്ട് മണിക്കൂർ ജയിലിൽ കഴിയണം, അത് രണ്ടുപേരും ഒരുമിച്ച്, അത് ഇവർ തമ്മിലുള്ള പ്രശ്നം തീർക്കാനാണെന്ന് ലാലേട്ടൻ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ ഇത് മാത്രമല്ല, ഇവർക്ക് രണ്ടുപേരും എപ്പോഴും വഴക്കിടുന്നത് കൊണ്ട് ചെറിയൊരു പണിഷ്മെന്റ് എന്ന രീതിയിൽ എലിമിനേഷനിൽ ജിസൈലും ഉണ്ട്, അനുമോളും ഉണ്ട്. ഇനി നമുക്കറിയേണ്ടത് അഞ്ചു പേര് ആരാണ് കയറുന്നതെന്നാണ്. അപ്പൊ ഞാനൊരു അഞ്ചു പേരുടെ ലിസ്റ്റ് നമ്മൾ നേരത്തെ മൂന്ന് പേരുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാക്കി രണ്ടു പേരുടെ പേരും കൂടി പറയാം. ജിഷിൻ മോഹൻ, മസ്താനി, ആകാശ് സാബു, ലക്ഷ്മി, പ്രവീൺ. ഈ അഞ്ചു പേരാണ് ബിഗ്ഗ് ബോസ്സ് വീടിനുള്ളിലേക്ക് കയറുന്നത്. അപ്പൊ ഇന്നത്തെ ലൈവിൽ നമുക്ക് കാണാം ഈ അഞ്ചു പേരും ബിഗ്ഗ് ബോസ്സ് വീടിനുള്ളിലേക്ക് കയറുന്നത്. ഇനി ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്ന് അറിയത്തില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് ബിഗ് ബോസിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ. അപ്പൊ ഇനി എന്തെങ്കിലും ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വരാം. ടാറ്റാ.